ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അൽ ഹിക്മ ദർസെ ഹദീസിലെ പഠിതാക്കളായ സഹോദരി സഹോദരന്മാരെ, സാങ്കേതികമായ കാരണങ്ങളാൽ അല്പം വൈകിട്ടാണ് നമ്മളിന്ന് ക്ലാസ് തുടങ്ങുന്നത്. എല്ലാവരും ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആള് കൂടുതലുണ്ടെന്ന് തോന്നുന്നുണ്ട് സമയം വൈകിയത്. അൻ ജാബിരിൻ റളിയല്ലാഹു അൻഹു ഖാല കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഖതബ ഇഹ്മറത് ഐനാഹു വഅലാ സൗതുഹു വഷ്ദദ്ദ ഗളബുഹു ഹത്താ കഅന്നഹു മുൻദിറു ജയ്ഷിൻ യഖൂലു സബ്ബഹക്കും വമസ്സാക്കും. വയഖൂലു ബുഇസ്തു അന വസ്സാഅത്തു കഹതൈനി. അദ്ദേഹം പറയും, ബുഇസ്തു വ അന സഅത്തു കഹതൈനി വയുഖരിനു ബൈന അസ്ബഅൈഹി സബാബത വൽ വുസ്ത വയഖൂലു അമ്മാ ബഅദു ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹ് വ ഖൈറൽ ഹദി ഹദിയു മുഹമ്മദിൻ വ ശർറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല ബിദ്അത്തിൻ ളലാല. ثم يقول أنا أولى بكل مؤمن من نفسه من ترك مالا فلأهله ومن ترك دينا أو ضياعا فإلي وعلي. റവാഹു മുസ്ലിം. ഇമാം നവവിയുടെ റിയാദ് സാലിഹിനിലെ ബാബു ഫിൻ നഹി അനിൽ ബിദ്ഇ വ മുഹ്ദസാത്തുൽ ഉമൂർ, ബിദ്അത്തുകളെയും പുത്തനാചാരങ്ങളെയും നിരോധിക്കുന്ന ബാബു, അതിലെ 174-ാമത്തെ ആയത്താണ് ഞാൻ വായിച്ചു കേൾപ്പിച്ചത്. സോറി, 174-ാമത്തെ ഹദീസാണ്. വഅൻ ജാബിർ റളിയല്ലാഹു അൻഹു ഖാല, ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു, ഇദാ ഖതബ, അദ്ദേഹം പ്രസംഗിച്ചാൽ അല്ലെങ്കിൽ ഖുതുബ നടത്തിയാൽ, ഇഹ്മറത്ത് ഐനാഹു, അദ്ദേഹത്തിന്റെ കണ്ണുകൾ രണ്ടും ചുവക്കും, വഅലാ സൗതുഹു, അദ്ദേഹത്തിന്റെ ശബ്ദം ഉയരും, വഷ്തദ്ദത്ത് വഷ്തദ്ദ ഗളബുഹു, അദ്ദേഹത്തിന്റെ കോപം കഠിനമാകും. ഹത്താ എത്രത്തോളം എന്ന് വെച്ചാൽ ഹത്താ അല്ലേ, ഹത്താ വരെ എന്നാണ്. കന്നഹു മുന്തിറു ജയ്ഷിൻ, അദ്ദേഹം ഒരു സൈന്യത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നവനാണെന്നിടത്തോളം അഥവാ ആണെന്ന് തോന്നും. യഖൂലു, അദ്ദേഹം പറയും, സബ്ബഹക്കും, നിങ്ങൾക്ക് നേരം വെളുക്കുന്നു, വമസ്സാക്കും, നിങ്ങൾക്ക് വൈകുന്നേരമാകുന്നു, അഥവാ രാവിലെയോ വൈകുന്നേരമോ ശത്രുവിൻ്റെ ആക്രമണമുണ്ടാകും എന്ന് മുന്നറിയിപ്പ് നൽകുന്നവനെ പോലെയാണ് ഉണ്ടാകുക എന്ന്. വയഖൂലു, പറയും, അന ബുഇസ്തു അന വസ്സഅതു കഹാതൈനി, ബുഇസ്തു ഞാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നു, അന ഞാനും, വസ്സഅതു ഖിയാമത്ത് നാളും അന്ത്യനാളും, കഹാത്തൈനി ഇത് രണ്ടും പോലെ. ഏത് രണ്ടും? വയഖറിനു ബൈന ഉസ്ബഅൈഹി അസ്സബാബത്ത വൽ വുസ്ത, അദ്ദേഹം ചൂണ്ടുവിരലും നടുവിരലും ചേർത്ത് പിടിക്കും. എന്നിട്ടാണ് പറയുക അന വസാഅത്തു കഹാത്തൈനി എന്ന്. വയഖൂലു, പിന്നെ പറയും, അമ്മാ ബഅദു, അമ്മാ ബഅദു എന്നാൽ എന്തെന്നാൽ എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെയുള്ളൊരു വാക്കാണ് അമ്മാ ബഅദു എന്ന് പറയുന്നത്. ശേഷം ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹ്, എന്നാൽ സംസാരങ്ങളിൽ വർത്തമാനങ്ങളിൽ ഏറ്റവും ഉത്തമമായത് കിതാബുല്ലാഹ്, അള്ളാഹുവിൻ്റെ ഗ്രന്ഥമാണ്. വ ഖൈറുൽ ഹദീ, ഏറ്റവും നല്ല മാർഗദർശനം അല്ലെങ്കിൽ ചര്യ, ഹദിയു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദിന്റെ മാർഗദർശനമാണ് അല്ലെങ്കിൽ ചര്യയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വശറൽ ഉമൂരി, കാര്യങ്ങളിൽ ഏറ്റവും മോശമായത് മുഹ്ദസാത്തുഹ, അതിലെ പുത്തനാചാരങ്ങളാണ് അല്ലെങ്കിൽ പുതുനിർമ്മിതികളാണ്. വകുല്ലു ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തും അഥവാ എല്ലാ നവനിർമ്മിതിയും ദീനിൽ മാതൃകയില്ലാത്ത വിധം പുതുതായി ഉണ്ടാക്കുന്നത്, അതിനാണല്ലോ ബിദ്അത്ത് എന്ന് പറയാം. അതൊക്കെ ദുർമാർഗമാണ്. സുമ്മ യഖൂലു, പിന്നെ അദ്ദേഹം പറയും, അന ഔലാ ബിക്കുല്ലി മുഅ്മിനിൻ, എല്ലാ മുഅ്മിനിനും ഏറ്റവും അടുത്ത ആള്, ഞാനാണ്, മിൻ നഫ്സിഹി അവൻ്റെ സ്വന്തത്തെക്കാൾ. മൻ തറക്ക മാലൻ ഫലി അഹ്ലിഹി, മൻ തറക്ക ആര് ഉപേക്ഷിച്ചുവോ ആര് വിട്ടേച്ചു പോകുന്നുവോ, മാലൻ സമ്പത്തിനെ, ഫലി അഹ്ലിഹി അപ്പോൾ അത് അവൻ്റെ കുടുംബത്തിനുള്ളതാണ്. വമൻ തറക്ക ദൈനൻ ആരെങ്കിലും കടം ഉപേക്ഷിച്ചു പോകുകയാണ്, ഔ ലയാഅൻ അല്ലെങ്കിൽ പിന്നെ ലാ എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ടു എന്നല്ലേ, ഇയാളുടെ നഷ്ടം സഹിക്കേണ്ടി വരുന്ന ആളുകൾ എന്നാണ്, അഥവാ കുട്ടികൾ, വിധവകൾ, ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ. അങ്ങനെ ഉള്ള പിന്നെ ഇത് വിട്ടേച്ചു പോകുകയാണെങ്കിൽ ഫ ഇലയ്യ വ അലയ്യ അവരുടെ കാര്യം എന്നിലേക്കാകുന്നു, വ അലയ്യ അവരുടെ കാര്യം എൻ്റെ ബാധ്യതയുമാകുന്നു. എന്താ പറഞ്ഞത്? ബിദ്അത്തിനെതിരെ ഉള്ള ബിദ്അത്തുകൾക്ക് നിരോധനം പറയുന്ന ബാബാണല്ലോ പറഞ്ഞത്. ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രസംഗം തുടങ്ങിയാൽ അദ്ദേഹത്തിന് കണ്ണു ചുവക്കും, ശബ്ദമുയരും, ദേഷ്യം വരും. എപ്പോഴും അള്ളാഹിന്റെ റസൂല് ദേഷ്യം വരുന്നാണോ? അങ്ങനെയൊന്നും അതിനർത്ഥമില്ല കേട്ടോ. അങ്ങനെ ചിലപ്പോൾ ഉണ്ടാകുന്ന അതിൻ്റെ അർത്ഥം, അഥവാ ദേഷ്യം വരുന്ന സംഗതികൾ കണ്ടാൽ ദേഷ്യം വരും. ചില സന്ദർഭങ്ങൾ ഹദീസിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഒരു മോഷണ കേസിൽ പ്രതിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടി പ്രതിയുടെ ഗോത്രം ഒരു സഹാബിയെ ശട്ടം കെട്ടി, റസൂലുള്ളാഹിനോട് പോയിട്ട് പറയണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം വന്നിട്ട് റസൂലുള്ളാഹിനോട് പറഞ്ഞു, വളരെ കാര്യപ്പെട്ട കുടുംബത്തിലെ പെണ്ണാണ് മോഷണ കേസ് പ്രതി, അത് അവളെ ശിക്ഷിച്ചാൽ കൈമുറിച്ചാൽ അത് ആ ഗോത്രത്തിന് വലിയ മാനക്കേടായിരിക്കും, അതുകൊണ്ട് എന്തെങ്കിലും ഇളവ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കാനാണ് വന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണും മുഖവും ചുവന്നു. എല്ലാവരെയും വിളിച്ചുകൂട്ടി, മിമ്പറിൽ കയറി വിളിച്ചുകൂട്ടിയിട്ട് എന്നിട്ട് ചോദിച്ചു, ചിലർക്കൊക്കെ എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ചിട്ട് പിന്നെ പറയുന്നുണ്ട്, നിങ്ങളുടെ മുൻഗാമികൾ നശിച്ചു പോയത് അവരിലെ പ്രമുഖര് കുറ്റം ചെയ്താൽ ശിക്ഷിക്കൂല, പാവങ്ങൾ കുറ്റം ചെയ്താൽ ശിക്ഷിക്കും. എന്നിട്ട് പറഞ്ഞതാണ് ആ സുപ്രസിദ്ധമായ വാചകം, ലൗ അന്ന ഫാത്തിമ ബിൻതി മുഹമ്മദിൻ സിരഖത് ലഖതഅതു യദഹ. മുഹമ്മദിന്റെ മകൾ ഫാത്തിമ കട്ടാലും കൈ ഞാൻ വെട്ടും എന്ന്. അതുപോലെ വേറെയും സന്ദർഭങ്ങളുണ്ട്. അരുതാത്തത് സംഭവിച്ചു പോയപ്പോ പ്രതിക്ക് വേണ്ടി റെക്കമെൻഡ് വരികയാണല്ലോ ഇത് ചെയ്തിരിക്കുന്നത്. സക്കാത്ത് ശേഖരിക്കാൻ പറഞ്ഞയച്ച ഒരാള് വന്നു കുറച്ച് സമ്പത്തുമായിട്ട്, ഇത് ബൈത്തുൽമാലിലേക്ക് കിട്ടിയതാണ് സക്കാത്ത്, ഇത് എനിക്ക് കിട്ടിയതാണ് എന്ന്. അപ്പൊ റസൂൽ ചോദിക്കുന്നുണ്ട്, താൻ തൻ്റെ വീട്ടിൽ തന്നെ ഇരുന്നിരുന്നെങ്കിൽ ഇത് കിട്ടുമായിരുന്നോ എന്ന്. അങ്ങനെ ആ സമയത്തും കണ്ണുമുഖമൊക്കെ ചുവന്നു, ദേഷ്യം പിടിച്ചു റസൂലുള്ളാഹിക്ക്. എന്നിട്ട് മിമ്പറിൽ കയറിയിട്ട് ഇതേ വർത്താനം പറഞ്ഞു, ചിലർക്കൊക്കെ എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞത്. അങ്ങനെ അരുതാത്തത് കണ്ടാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ചുകൂട്ടി മെമ്പറിൽ കയറി പ്രസംഗിക്കും, സമൂഹത്തിനെ തിരുത്താൻ വേണ്ടി. അപ്പോൾ ഉണ്ടാകുന്നൊരു സംഭവമാണ് കണ്ണു ചുവക്കുക, ശബ്ദമുയരുക, അതുപോലെ ദേഷ്യം പിടിക്കുക എന്നതൊക്കെ. എന്നിട്ട് അദ്ദേഹത്തിന്റെ വർത്തമാനം കേട്ടാൽ കേൾക്കുന്ന ആൾക്ക് തോന്നും ഒരു വലിയ ഭീഷണിയെക്കുറിച്ചാണ് ഈ പറയുന്നത് എന്ന്. അഥവാ ഒരു സൈന്യം നിങ്ങളെ രാവിലെയോ വൈകുന്നേരമോ ആക്രമിക്കാൻ വരുന്നുണ്ട് എന്നാണ് കണ്ടാൽ എന്ന് പറയാനാണ് മിമ്പർമേൽ കയറിയത് എന്നാണ് കണ്ടാൽ തോന്നുക. അങ്ങനെ ഒരിക്കൽ പറഞ്ഞു, ബുഇസ്തു അന വസാഅതു കഹാത്തൈനി, വിരല് ചേർത്ത് പിടിച്ചിട്ട് ഞാനും ഖിയാമന്നാളും ഇങ്ങനെയാണ്. അഥവാ ഇനി നിങ്ങൾക്ക് ഒരു മാർഗദർശകൻ വരാനില്ല, ഒരു കിതാബ് വരാനില്ല, ഒരു റസൂൽ വരാനില്ല, ഇനി ഖിയാമത്ത് നാൾ വരെ ഞാൻ തന്നെയാണ്. അതാണ് അനസാഅത്തു വസാഅത്തൈനി. അല്ല ഉടനെ ഇന്ന് നാളെ ഖിയാമത്ത് നാളാകുന്നല്ല അതിൻ്റെ അർത്ഥം. അങ്ങനെ ചിലർ അതിനെ പറയലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂലുള്ളാഹിക്ക് ശേഷം സംഭവിക്കാനുള്ള പല കാലങ്ങളിൽ സംഭവിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ചേർത്ത് പിടിച്ചതിൻ്റെ അർത്ഥം ഖിയാമത്ത് നാൾ നാളെ തന്നെയാണെന്നൊന്നുമല്ല. അതിൻ്റെ ഇടയിൽ ഇപ്പൊ 1400 കൊല്ലം കൊണ്ടല്ലോ ആ രണ്ട് വിരലുകൾക്കിടയിൽ. ഖിയാമത്ത് നാള് അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ വന്നിട്ട് തന്നെ സംഭവിക്കുകയുള്ളൂ അല്ലേ? ഈസാ നബിയുടെ മസീഹ് ദജ്ജാലിന്റെ വരവ്, അതിനെ അവനെ തകർക്കാൻ വേണ്ടി മസീഹ് ഈസബിന് മറിയമിന്റെ വരവ്, ഇതൊക്കെ നടക്കാനുള്ളതാണ്. അല്ലാതെ ഇന്നും നാളെയൊന്നും ഖിയാമത്ത് നാളൊന്നും ഉണ്ടാവില്ല. ഞാൻ ഈ സംസാരം മുഴുവനാക്കുമോ, നിങ്ങളെല്ലാവരും ഇത് മുഴുവൻ കേൾക്കുമോ, അതൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മളെ ഖിയാമത്ത് നാൾ ഇന്ന് തന്നെ ആയിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. വമൻ മാത്ത ഫഖദ് ഖാമത്ത് ഖിയാമത്തുഹു, ആര് മരിച്ചുവോ അവന്റെ ഖിയാമത്ത് നിലവിൽ വന്നു. അങ്ങനെ നമ്മുടെ ഖിയാമത്ത് നാൾ ഇന്ന് തന്നെ ആയിരിക്കും. ലോകം അവസാനിക്കാനൊക്കെ ഇനി ഒരുപാട് കാലം ഉണ്ടാകും. അപ്പൊ പിന്നെ എന്താണ് ഈ ചേർത്ത് പിടിച്ചതിന്റെ അർത്ഥം? ഇനി അതിന്റെ ഇടയിൽ ഒരു പുതിയ നബി നിയോഗിക്കപ്പെടാനോ പുതിയ കിതാബ് വരാനോ ഇല്ല. അതുകൊണ്ട് പഠിക്കേണ്ടതൊക്കെ ഇവിടുന്ന് പഠിച്ചോളണം, തിരുത്തേണ്ടതൊക്കെ ഇവിടുന്ന് തിരുത്തിക്കൊള്ളണം എന്ന് സൂചിപ്പിക്കാനാണ് അത് പറയുന്നത്. അനവസായത്തു കഹത്തൈനി. എന്നിട്ട് പിന്നെ അടിസ്ഥാന തത്വം പറഞ്ഞു. അമ്മാ ബഅദ്, എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹ്, സന്ദേശങ്ങളിൽ വർത്തമാനങ്ങളിൽ ഏറ്റവും ഉത്തമമായത് അത് അള്ളാഹു താല പറഞ്ഞതാണ്. അള്ളാന്റെ കിതാബിൽ എന്താണോ പറയുന്നത്, അള്ളാഹുവിന്റെ കിതാബിൽ പറഞ്ഞത് പിന്നെ 5 നേരത്തെ നിസ്കാരമാണ്, ഞാൻ അതിനേക്കാളും ഒരു 6 നേരമാക്കി തരാം, അങ്ങനെയൊന്നുമില്ല. ഖൈറ് അള്ള പറഞ്ഞതാണ് ഏതൊരു വിഷയത്തിലാണെങ്കിലും അല്ലേ. ഖൈറുൽ ഹദി, ഹദിയ പിന്നെ അതാ യഹ്ദി ഹദി എന്ന് പറഞ്ഞാൽ മാർഗദർശനമാണ്, വഴികാട്ടിത്തരല്, സന്മാർഗം അല്ലേ കാണിച്ചു തരിക എന്നത്. ഹദി മുഹമ്മദിൻ, മുഹമ്മദിന്റെ ഹദിയാണ്, അഥവാ മുഹമ്മദിന്റെ മാർഗദർശനമാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചര്യയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വശർറൽ ഉമൂരി മുഹ്ദസാതുഹ, കാര്യങ്ങളിൽ ഇന്ന ഇന്ന ഷർറൽ ഉമൂരി എന്നാണ്, അതുകൊണ്ടാണ് ഷർറ എന്നായത്. ഇന്ന ഖൈറൽ ഹദീസി ഇന്ന ഷർറൽ ഉമൂരി എന്നാണ്, അതാണ് ആ വാവിന്റെ അർത്ഥം. മുഹ്ദസാത്തുഹ, ഏറ്റവും വൃത്തികെട്ട കാര്യം എന്താന്ന് വെച്ചാൽ പുതുതായി ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്, തെറ്റായ കാര്യങ്ങൾ, അഥവാ പുത്തൻ ആചാരങ്ങൾ, പുത്തൻ നിലപാടുകൾ, ഖുർആനിന്റെയും സുന്നത്തിൻ്റെതുമല്ലാത്ത നിലപാടുകൾ, ഖുർആനിൻ്റേതും സുന്നത്തിൻ്റേതുമല്ലാത്ത ആചാരങ്ങൾ, ഖുർആനിൻ്റേതും സുന്നത്തിൻ്റേതുമല്ലാത്ത പ്രവർത്തനങ്ങൾ, അതൊക്കെയാണ് ഏറ്റവും വൃത്തികെട്ട കാര്യം. എന്നിട്ട് പറഞ്ഞു വകുല്ലു ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തും അഥവാ ഖുർആനിലും സുന്നത്തിലും മാതൃകയില്ലാതെ ആളുകൾ അവർക്ക് തോന്നിയതുപോലെ ഉണ്ടാക്കുന്ന സകലതും ലലാലത്താണ്, ദുർമാർഗമാണ്. ഈ ഹദീസിന്റെ വേറൊരു റിപ്പോർട്ടിൽ, നസായിയുടെ റിപ്പോർട്ടിൽ, ഇത് മുസ്ലിമിന്റെ റിപ്പോർട്ടാണ്, അതിൽ വകുല്ലു ബിദ്അത്തിൻ വകുല്ലു ലലാലത്തിൻ ഫിന്നാർ, എല്ലാ ലലാലത്തും നരകത്തിലുമാണ് എന്ന റിപ്പോർട്ട് കൂടി കാണാൻ കഴിയും. വകുല്ലു ബിദ്അത്തിൻ ലലാല സുമ്മ യഖൂലു, പിന്നെ അദ്ദേഹം പറയും എന്ത്? അന ഔലാ ബികുല്ലി മുഅ്മിനിൻ മിൻ നഫ്സി, ഓരോ മുഅ്മിനിനും ഏറ്റവും വേണ്ടപ്പെട്ടയാള് ഞാനാണ് അവനെക്കാളും. അഥവാ എനിക്ക് സ്വയം ഒന്ന് തോന്നുന്നു, എന്നോട് റസൂലുള്ള ഒന്ന് പറയുന്നു, ഏതാ എടുക്കേണ്ടത്? ഞാൻ പറഞ്ഞതല്ല, റസൂലുള്ള പറഞ്ഞതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം എന്താ? ഞാൻ എന്നെ കൊണ്ടുപോയി വേണമെങ്കിൽ നരകത്തിൽ ചാടിക്കും, പക്ഷെ അള്ളാഹുവിന്റെ റസൂല് നരകത്തിലേക്ക് പിന്നെ യഹ്ദി നയിക്കൂലല്ലോ. അപ്പൊ അതുകൊണ്ട് കൂടുതൽ പരിഗണനീയം സ്വന്തം നിലപാടല്ല, അള്ളാന്റെ റസൂല് പറഞ്ഞതാണ്. അന ഔലന്നാസി ബികുല്ലി മുഅ്മിനിൻ മിൻ നഫ്സിഹി. അപ്പോ സ്വാഭാവികമായിട്ടൊരു ചോദ്യം ഉണ്ടാകും, അപ്പൊ മുഅ്മിനിന്റെ സമ്പത്തിന്റെ യഥാർത്ഥ ഔല ആരാണ്? അത് തിരുത്തി, മൻ തറക്ക മാലൻ ഫലിഅഹ്ലിഹി, സമ്പത്ത് വല്ലതും ബാക്കി വെച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് അതിന്റെ അനന്തരാവകാശികൾക്കുള്ളതാണ്, അല്ലാതെ അന ഔലന്നാസി എന്ന് പറഞ്ഞത് കൊണ്ട് എനിക്കുള്ളതല്ല. വമൻ തറക്ക ദൈനൻ, ആരെങ്കിലും കടവുമായിട്ട് മരിച്ചുപോയി, ഔ ലയാഅൻ, അല്ലെങ്കിൽ മരിച്ച ആളുകൾ കൊണ്ട് നഷ്ടം വന്നിട്ടുള്ള, അത് മരണം കൊണ്ട് നഷ്ടം വന്നിട്ടുള്ള കുട്ടികള്, സ്ത്രീകള്, ഇങ്ങനെ നോക്കാൻ ആളില്ലാത്ത മാതാപിതാക്കള്, ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിട്ട് മരിച്ചുപോയാൽ ഫ ഇലയ്യ, അത് എന്നിലേക്കുള്ളതാണ്, അഥവാ അത് ഇങ്ങോട്ട് കൊണ്ടുവരണം, ഞാൻ നോക്കിക്കൊള്ളാം. വ അലയ്യ, അതെൻ്റെ ബാധ്യതയുമാണ്. എന്താ പറഞ്ഞത്? ഖുർആനിൽ ഇതേ ആശയമുണ്ട്. സൂറത്തുൽ അഹ്സാബിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹി, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹി, മുഅ്മിനീങ്ങൾക്ക് റസൂൽ ഈ നബിയാണ് അവരെ സ്വന്തത്തെക്കാളും വേണ്ടപ്പെട്ടവൻ, അല്ലെങ്കിൽ സ്വന്തത്തെക്കാളും ഉത്തരവാദപ്പെട്ടവൻ എന്നൊക്കെ അർത്ഥം.
കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ, അഥവാ നമ്മൾ നമ്മളെ കൊണ്ടുപോയിട്ട് ഒരാൾ അയാളെ സ്വയം കൊണ്ടുപോയി നരകത്തിൽ ചാടിക്കും. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂല് ഒരിക്കലും ഒരു മനുഷ്യനെ കൊണ്ടുപോയി നരകത്തിൽ ചാടിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും ഏറ്റവും വേണ്ടപ്പെട്ടയാൾ, ഏറ്റവും പരിഗണനീയൻ ഒരാൾക്ക് അയാൾ തന്നെയല്ല, അയാളെക്കാൾ പരിഗണനീയൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അന്നബി ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം വ അസ്വാജുഹു ഉമ്മഹാത്തുഹും വ ഉലുൽ അർഹാമി ബഅ്ദുഹും ഔലാ ബി ബഅ്ദിൻ ഫീ കിതാബില്ലാഹ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ ഉമ്മമാരാണ്. വ ഉലുൽ അർഹാമി ബഅ്ദുഹും ഔലാ ബി ബഅ്ദിൻ, എന്നാൽ രക്തബന്ധുക്കൾ അവര് കൂടുതൽ അടുത്തവരാണ്. അതാണ് ഇവിടെ പറഞ്ഞത്, സമ്പത്തുണ്ടെങ്കിൽ അത് അവൻ്റെ കുടുംബത്തിനുള്ളതാണ്. കാരണം എന്താ? അത് ഉലുൽ അർഹാമാണ്. അതേ സമയത്ത് കടമുണ്ടെങ്കിൽ മക്കൾ വീട്ടണം, അനന്തരാവകാശികൾ വീട്ടണം. പക്ഷെ അനന്തരാവകാശികളും വീട്ടാതെ നിന്നാൽ എന്നതാണ് മൻ തറക്ക ദൈൻ എന്ന് പറഞ്ഞത്. അനന്തരാവകാശികൾക്ക് കടം വീട്ടാൻ കഴിവില്ല, അവര് ചെറിയ കുട്ടികളാണ്, അല്ലെങ്കിൽ വാർദ്ധക്യം ബാധിച്ച ദുർബലരായ മാതാപിതാക്കളാണ്. അവരോട് കടം വീട്ടാൻ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പൊ ആര് വീട്ടും? ഇസ്ലാമിക ഭരണകൂടത്തിന്റെ അധിപൻ, നായകൻ. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിരുന്ന കാലത്ത് ഞാനാണ് എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും ഇസ്ലാമിക ഭരണാധികാരികളുടെ ഉത്തരവാദിത്തമാണ് കടം വീട്ടുക, ആരും വീട്ടാനില്ലാത്തവന്റെ കടം വീട്ടുക എന്ന് പറയുന്നത്. എന്തിനാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്? അപ്പോഴേ കടം കിട്ടുകയുള്ളൂ. വളരെ ദരിദ്രനായ അല്ലെങ്കിൽ അത്യാവശ്യക്കാരനായ കുടുങ്ങിയ ആളാണല്ലോ മിക്കപ്പോഴും ചെന്ന് കടം ചോദിക്കല്. ആശുപത്രിയിൽ പോകാൻ, ചികിത്സിക്കാൻ പണമില്ല. അപ്പൊ വലിയ മാരക രോഗം വന്ന ആള് ചികിത്സിക്കാൻ പണമില്ല എന്ന് ചെന്ന് പറയുമ്പോ ഈ ആരോടാണോ ചോദിക്കുന്നത് അയാൾക്ക് തോന്നുന്നു ഇവന് കൊടുത്തിട്ട് കാര്യമില്ല, കാരണം അവനീ ഈ രോഗത്തിൽ ബാക്കിയാവും എന്നുള്ള ഒരു പ്രതീക്ഷയില്ല, പിന്നെ എങ്ങനെ കടം കൊടുക്കും? അങ്ങനെയുള്ള ഒരു നിലപാടുണ്ടായാൽ പാവങ്ങൾ വല്ലാതെ കഷ്ടപ്പെടും. അതിന് പകരം ഒരു ഇൻഷുറൻസ് ഇസ്ലാമികമായിട്ട് ഉണ്ടാകണം. അതെന്താ? ഒരു അഷ്വറൻസ്. എന്താണത്? അത് ഇയാൾ തന്നില്ലെങ്കിൽ ഗവൺമെന്റ് തരും. ഇയാൾക്ക് കൊടുക്കുന്ന കടം ഇയാൾക്ക് തിരിച്ചടക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഗവൺമെന്റ് തരും എന്നത്, അതാണ് അഷ്വറൻസ്, ഗ്യാരണ്ടിയാണ്. അതുകൊണ്ട് തന്നെ പാവപ്പെട്ടവൻ കടം ചോദിച്ചാൽ ധൈര്യമായിട്ട് കൊടുക്കാം. കാരണം അയാൾ തന്നില്ലെങ്കിൽ അവിടുന്ന് കിട്ടും, ഗവൺമെന്റ് തരും, അപ്പോഴേ കടം കിട്ടുകയുള്ളൂ. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ലോകത്ത് തന്നെ ചൂഷണമാണ്. തിരിച്ചു കിട്ടാൻ വകയുള്ളവനക്ക് കടം കൊടുക്കുകയുള്ളൂ. അവൻ ചിലപ്പോൾ കടം വാങ്ങേണ്ടതില്ലല്ലോ. കടം വാങ്ങേണ്ടി വരിക പാവപ്പെട്ടവനാണ്, ഇല്ലാത്തവനാണ്. അവനെ പരമാവധി പലിശ പിഴിഞ്ഞ് ചൂഷണം ചെയ്യുന്ന വ്യവസ്ഥിതിയിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ അള്ളാഹുവിൻ്റെ ദീന് അങ്ങനെയല്ല. ഇസ്ലാമിക വ്യവസ്ഥിതി, ഇസ്ലാമിക രാഷ്ട്ര സംവിധാനത്തിൽ ആരും കടം വീട്ടാനില്ലെങ്കിൽ അത് പോയതിൽ കൂട്ടാൻ കടം വിട്ടുകൊടുക്കൽ നല്ല കാര്യമായിട്ട് പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യും. ഇരട്ടി കൂലി കിട്ടും, സദക്കയേക്കാൾ കൂലി കിട്ടുന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എപ്പോഴും അങ്ങനെ എല്ലാവർക്കും കഴിയണമെന്നില്ലല്ലോ, വലിയ സംഖ്യയൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ചു. അപ്പൊ ആര് വീട്ടും? ഭരണകൂടം വീട്ടും. കാരണം ഭരണകൂടമാണ് ഔല, കൂടുതൽ ഉത്തരവാദപ്പെട്ടവൻ സ്വന്തത്തെക്കാൾ എന്നർത്ഥം. റവാഹു മുസ്ലിം, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രസംഗ രീതി, പല മസാലകളും പണ്ഡിതന്മാർ ഇതിൽ നിന്ന് ഉരുത്തിരിച്ചെടുത്തിട്ടുണ്ട്. അതിലൊന്ന്, ഗൗരവമുള്ള വിഷയം പറയുമ്പോൾ ഗൗരവം കാണിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാഹു തആല പുകഴ്ത്തി പറഞ്ഞിട്ടുള്ളത് ഫബിമാ റഹ്മത്തി മിനല്ലാഹി ലിൻത ലഹും വലൗ കുന്ത ഫല്ലൻ ഗലീലൽ ഖൽബി ലൻഫല്ലു മിൻ ഹൗലിക്. താങ്കൾക്ക് അള്ളാഹു ചെയ്ത വലിയ കാരുണ്യമാണ് താങ്കൾ അവരോട് സൗമ്യപ്രകൃതനായി എന്നത്. താങ്കൾ ഒരു കടുത്ത ഹൃദയമുള്ള പരുഷപ്രകൃതനായിരുന്നെങ്കിൽ അവർ പിരിഞ്ഞു പോകുമായിരുന്നു. റസൂലുള്ളാഹിന്റെ സ്വഭാവമാണ് വൈനക്കല അലാ ഖുലുഖിൻ അളീം. സൽസ്വഭാവം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ ചിരിക്കലല്ല, എപ്പോഴും ആരോടും ഒരിക്കലും ദേഷ്യം പിടിക്കാതിരിക്കലൊന്നുമല്ല. പകരം അരുതാത്തത് കണ്ടാൽ വൈകാരികമായി അല്ലെങ്കിൽ ദേഷ്യം പിടിക്കലും എന്നിട്ട് തിരുത്തലും ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കാണാം. അത് പ്രസംഗത്തിലല്ലാതെയും കാണാമല്ലോ, പ്രസംഗത്തിലല്ലാതെയും കാണാം. ഹസൻ റളിയല്ലാഹു അൻഹു സക്കാത്തിന്റെ ഈത്തപ്പഴം കൊണ്ടുവന്ന് കൂട്ടിയതിൽ നിന്ന് ഒന്നെടുത്ത് കടിക്കുകയാണ് കുട്ടി. അപ്പോ കഹിൻ കഹിൻ എന്ന് പറഞ്ഞാൽ ഹ ഹ എന്ന് പറഞ്ഞിട്ട് കുട്ടിയുടെ വായിൽ നിന്ന് അത് പിടിച്ചു വാങ്ങി ഇടുകയാണ്. അമാ അലിംത അന്നഹ ഔസാഖുന്നാസ്, ഇതെന്താ ജനങ്ങളുടെ അഴുക്കാണെന്ന് നിനക്ക് അറിഞ്ഞുകൂടെ? ഒരു കുട്ടി ഒരു ഈത്തപ്പഴം എടുത്തതാണ്, അതാണ് കേസ്. പക്ഷേ സമ്മതിക്കില്ല. ഏത് റസൂലാണിത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒക്കെ ഒരിക്കൽ റസൂലുള്ളാഹിന്റെ വീട്ടിൽ ചെല്ലുമ്പോ കാണുന്ന കാഴ്ച എന്താന്ന് വെച്ചാല്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുട്ടുകുത്തി നടക്കുകയാണ്, ആന നടക്കുന്നത് പോലെ. എന്നിട്ട് ഹസൻ റളിയല്ലാഹു അൻഹു പുറത്ത് കയറി ഇരിക്കുകയാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഓ മുന്തിയ വാഹനമാണല്ലോ കിട്ടിയിരിക്കുന്നതെന്ന്. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതികരണം, വാഹനപ്പുറത്ത് ഇരിക്കുന്നവന് മുന്തിയവൻ തന്നെയാണ്. അങ്ങനെ കുട്ടികളെ കളിപ്പിക്കുന്ന റസൂലുള്ളയാണ് ഒരു ഈത്തപ്പഴം തിന്നതിന് പിടിച്ചു വലിച്ചിടുന്നത്. എന്താ കാരണം? അത് ഹക്കാണ്. അങ്ങനെ ഗൗരവം വേണ്ടടുത്ത് ഗൗരവം വേണം, കണ്ണ് ചുവക്കേണ്ടടുത്ത് കണ്ണ് ചുവക്കണം എന്നതിൻ്റെ ഒക്കെ തെളിവാണിത്. ദേഷ്യം, നല്ല കാര്യത്തിന് ദേഷ്യം വരണം. റസൂലുള്ള തന്നെ പറഞ്ഞിട്ടുണ്ട്, മൻ അഹബ്ബലില്ല വമൻ അഅ്താലില്ല, മൻ അഹബ്ബലില്ല വമൻ അബ്ഗദലില്ല വമൻ മനഅലില്ല വമൻ അഅ്താലില്ല. ഓർഡർ തെറ്റിയിട്ടുണ്ടാവും. ഫഖദ് ഇസ്തക്മലൽ ഈമാൻ. അള്ളാഹ്ക്ക് വേണ്ടി ആര് കോപിച്ചുവോ, അള്ളാഹ്ക്ക് വേണ്ടി ആര് സ്നേഹിച്ചുവോ, അള്ളാഹ്ക്ക് വേണ്ടി ആര് കൊടുത്തുവോ, അള്ളാഹ്ക്ക് വേണ്ടി ആര് തടഞ്ഞുവോ, ഫഖദ് ഇസ്തക്മലൽ ഈമാൻ, അവൻ ഈമാൻ പൂർത്തീകരിച്ചിരിക്കുന്നു. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വൈനക്കല അലാ ഖുലുഖിൻ അലീം എന്ന് പറഞ്ഞാൽ എന്ത് തോന്നിയാസം കണ്ടാലും ഒരു ഭാവമാറ്റം ഇല്ലാതിരിക്കലല്ല, അരുതാത്തത് കണ്ടാൽ ദേഷ്യം പിടിക്കലും സൽസ്വഭാവത്തിന്റെ ഭാഗമാണ് ഒന്ന്. രണ്ടാമത്തത് പിന്നെ കൂടുതൽ സ്വരമുയർത്തി ഗൗരവത്തിൽ സംസാരിക്കല് അത് ആവശ്യമുള്ളിടത്ത് നല്ല കാര്യമാണ്. മൂന്നാമത്തത് പിന്നെ അമ്മാ ബാഴുതു എന്ന് പറയുന്നത് സുന്നത്താണെന്നുള്ളതിന്റെ തെളിവ്. പ്രസംഗകന്മാരൊക്കെ അമ്മാ ബാഴുതു ഫൈന ഖൈറൽ ഹദീസ് കിതാബല്ലാ, അങ്ങനെ ആ അമ്മാ ബാഴുതു എന്തിനു പറയണതാണ് എന്തെന്നാൽ അല്ലേ. പിന്നെ റസൂലുള്ളാഹിന്റെ സുന്നത്താണ് ഖുതുബയിൽ എങ്ങനെ തുടങ്ങണം, ഫൈന ഖൈറൽ ഹദീസ് കിതാബുല്ലാ വ ഖൈറുൽ ഹദി ഹദി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വ ശറൽ ഉമൂരി മുഹ്ദസാതുഹാ വ കുല്ല ബിദ്അത്തിൻ ളലാല. അങ്ങനെ പറയൽ സുന്നത്താണ് പ്രസംഗത്തിന്റെ തുടക്കത്തിൽ അല്ലെങ്കിൽ ഖുതുബയുടെ തുടക്കത്തിൽ എന്നതിന്റെ തെളിവായിട്ട് പണ്ഡിതന്മാർ ഇതിനെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഇസ്ലാമിക നേതൃത്വം അവര് പൗരന്മാരുടെ ഉത്തരവാദിത്തം ഏൽക്കണം എന്നതിന്റെ തെളിവായിട്ട്, അതുപോലെ മനുഷ്യനെ മോമിനായി ജീവിച്ച് സ്വർഗം നേടാൻ സഹായിക്കലാണ് ഇസ്ലാമിൽ ഭരണകൂടത്തിന്റെ പണി. സയ്യിദുൽ ഖൗമി ഖാദിമുഹു എന്നൊക്കെ റസൂലുള്ളാഹി പറയണത് അതിനാണ്. അംറും ബിൽ മഅറൂഫ് നഹീന അനിൽ മുൻകർ വലൈൻ മക്കന്നാഹും ഫിൽ അർളി അഖാമുസ് സലാത്ത വാത്തു സക്കാത്ത വ അമറു ബിൽ മഅറൂഫ് വനഹൗ അനിൽ മുൻകർ. ഇസ്ലാമിക ഭരണകൂടത്തിന്റെ മുഖ്യ പരിപാടികളിൽ ഒന്നാണ് പൗരന്മാരെ സ്വർഗം നേടാൻ സഹായിക്കുക എന്നത്. അപ്പൊ കടവുമായിട്ട് മരിച്ചാലോ? കടവുമായിട്ട് മരിച്ചാൽ ഒരാളുടെ സ്വർഗം നഷ്ടപ്പെടും. അപ്പൊ ഭരണകൂടം എന്ത് വേണം? കടം വീട്ടിയിട്ട് അയാളെ സഹായിക്കണം. അത് തന്നെ. അതുകൊണ്ട് തന്നെ കടം വീട്ടാതെ മരിച്ചുപോയവന്റെ, കടം വീട്ടാൻ മുതലില്ലാത്തവന്റെ, അല്ലേ, ചിലപ്പോ ചികിത്സക്ക് വേണ്ടിയൊക്കെ ഒക്കെ വിറ്റ് തൊലച്ച് അത് അറിയാതാവുമ്പോഴാണ് കടം വാങ്ങിയിട്ടുണ്ടാകുക. പിന്നെ എന്തുകൊണ്ട് കടം വീട്ടും? ആ എന്നാ പിന്നെ കടം വീട്ടണ്ട, താൻ നരകത്ത് പോയിക്കോ എന്നൊന്നും ഇസ്ലാമിക ഭരണകൂടം പറയാൻ പാടില്ല. പകരം അത് ഏറ്റെടുത്ത് വീട്ടണം. അപ്പോഴേ കടം കൊടുക്കുന്നവർക്ക് ഉണ്ടാകുകയുള്ളൂ. അതിന്റെ തെളിവാണ് ഈ ഹദീസ് എന്ന് പറയുന്നത്. ഞാൻ ഒരുപാട് പാഠങ്ങൾ ഒപ്പം നൽകുന്ന ഒരു ഹദീസാണ്. അതോടൊപ്പം വിദേഹത്തൊക്കെ കണ്ടാൽ, വിദേഹത്ത് കണ്ടാൽ വളരെ കർക്കശമായി നേരിടണം. അതാണ് ഇവിടുത്തെ ബാബുവായിട്ട് ഈ ആയത്തിന്റെ ബന്ധം. അരുതാത്തത് കണ്ടാൽ അതവിടെ നടന്നുകൊള്ളട്ടെ എന്ന് വിചാരിക്കരുത്. ഇമാം സഈദ് ബിൻ മുസയ്യിബ് റഹിമഹുല്ല, അബ്ദുല്ലാഹി ബിൻ മസൂദ് റളിയല്ലാഹു അൻഹു സഹാബി, അദ്ദേഹം ബാഗ്ദാദിൽ ചെല്ലുകയാണ്. അപ്പോ ബാഗ്ദാദില് ഒരു ചടങ്ങ് കാണുകയാണ് അബ്ദുല്ലാഹി ബിൻ മസൂദ് റളിയല്ലാഹു അൻഹു. എന്താ സംഭവം എന്ന് വെച്ചാൽ, പള്ളിയിൽ ഇങ്ങനെ എല്ലാവരും കൂടി കൂട്ടം കൂടി ഇരിക്കുകയാണ്. എന്നിട്ട് ഹല്ലിലു എന്ന് പറയും, അപ്പൊ 100 വട്ടം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലും. സബ്ബിഹു എന്ന് പറയും, അപ്പൊ 100 വട്ടം സുബ്ഹാനല്ലാഹ്. ഹമ്മിദു എന്ന് പറയും, അപ്പൊ 100 വട്ടം അൽഹംദുലില്ലാ. ഇങ്ങനെ പറയുകയാണ് ഓരോ ദിക്ർ ഇങ്ങനെ ഒരാൾ പറയുക, എല്ലാവരും കൂടി ചെല്ലുക. നല്ലൊരു പരിപാടി. സഈദ് ബിൻ മുസയ്യിബ് റഹിമഹുല്ല സാബികളോടൊപ്പം ജീവിച്ച താബിയാണ്, അഥവാ അബ്ദുല്ലാഹി ബിൻ മസൂദ് റളിയല്ലാഹു അൻഹുവിന്റെ മകളുടെ ഭർത്താവാണ്, പുയ്യാപ്ല. അദ്ദേഹത്തോട് ചോദിച്ചു, എന്താ മോനെ ഇത്? അപ്പൊ അവര് പറഞ്ഞു, അതിപ്പാ ഇവര് കൂടുതൽ ആത്മീയതക്കും തഖറബിനും വേണ്ടിയിട്ട് ഇപ്പൊ തുടങ്ങിയൊരു പരിപാടിയാണ്.
അതെങ്ങനെ ഇങ്ങനെ? എന്നിട്ട് എന്താ നിങ്ങളത് തടയാത്തത്? നമ്മൾ പറഞ്ഞാലൊന്നും അവർ കേൾക്കൂല എന്ന്. ആ, അങ്ങനെ ഉണ്ടോ, അത്രക്കായോ എന്നും പറഞ്ഞിട്ട് മരുമകന്റെ കയ്യും പിടിച്ച് അമ്മോശനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക്, ബാഗ്ദാദിലെ പള്ളിയിലേക്ക് അങ്ങ് ചെല്ലുകയാണ്. എന്നിട്ട് സകലത്തിനും വഴക്ക് പറഞ്ഞ് അങ്ങ് ഓടിച്ചു വിടുകയാണ്. എന്താ നിങ്ങളുടെ വിചാരം? അള്ളാഹുവിന്റെ ദീൻ എന്താണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടെങ്കിൽ ചോദിച്ചൂടെ? തോന്നിയത് അങ്ങ് ഉണ്ടാക്കല. ഞങ്ങൾ റസൂലുള്ളാഹിന്റെ സഹാബത്ത് ജീവിച്ചിരിക്കുമ്പോ നിങ്ങൾ ഇക്കോലമാണ് കാണിക്കുന്നതെങ്കിൽ ഞങ്ങളൊക്കെ ഇല്ലാതെയായാൽ ഈ ദീന് കൊണ്ട് നിങ്ങൾ എന്താക്കും എന്ന് പറഞ്ഞ് രൂക്ഷമായി ശകാരിച്ച് ഇറക്കി വിടുകയാണ്. എന്താണ് ഇപ്പൊ അവർ ചെയ്തത്? ദിക്ർ ഹൽക്ക അല്ലേ? എല്ലാവരും കൂടി ഇങ്ങനെ കൂടിയിരുന്നിട്ട് ദിക്ർ ഇല്ല. അതിനെയാണ് അദ്ദേഹം എതിർത്ത് ഓടിച്ചത്. എന്താ കാരണം? അതൊരു പുതിയ മുഹദസത്താണ്, പുതിയൊരു സംഭവം, അള്ളാന്റെ റസൂല് കാണിച്ചു തരാത്ത, അങ്ങനെ ഹദിയുർ റസൂലിൽ ഇല്ലാത്ത, അള്ളാന്റെ കിതാബിൽ ഇല്ലാത്ത ഒരു പുതിയ ചടങ്ങ്. ചെല്ലുന്നത് നല്ലതല്ലേ? ആ, നല്ലതാണ്, ഒക്കെ ശരിയാ. പക്ഷെ അള്ളാന്റെ റസൂൽ ഇങ്ങനെ ഞങ്ങളെ കൂട്ടിയിരുത്തിയിട്ട് സബ്ബിഹു ഹല്ലിലു എന്നൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞതിന്റെ താല്പര്യം. അതുകൊണ്ട് തന്നെ ഇത് പറ്റില്ല എന്നും പറഞ്ഞിട്ട് ഇറക്കി വിടുകയാണ് ചെയ്യുന്നത്. എന്താ കാരണം? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് അതാണ്, ബിദ്അത്ത് കണ്ടാൽ വെറുതെ ഇരിക്കരുത്, അതിനെ തിരുത്തണം എന്നാണ് ഈ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ദീൻ ശരിയായി മനസ്സിലാക്കുവാൻ, പഠിക്കുവാൻ, പ്രാവർത്തികമാക്കുവാൻ, അതനുസരിച്ച് ജീവിക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹി.